ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. അപ്പോൾ നന്ദുവിനൊക്കെ കൈ കൊടുക്കുന്നതാണ്. നന്ദു ചോദിക്കുക, എന്തിനിപ്പം എനിക്ക് കൈ തന്നെ എന്ന്. എൻ്റെ അമ്മായിയമ്മയ്ക്കും അമ്മായിയച്ഛനെ നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്, അതിൻ്റെ സന്തോഷത്തിലാണ് നന്ദു ഞാൻ കൈ തന്നത്. ആ, അവർക്ക് എന്താ പറ്റിയേ? അവരെ 3 പേര് തല്ലിന്നാ കേട്ടത്. ആണോ? അയ്യോ, അതിപ്പോഴാണല്ലോ ഞങ്ങൾ അറിയുന്നേ എന്ന് കൂട്ടുകാരന്മാർ. എടാ, ആ കളിയങ്ങ് നീ കയ്യിൽ വെച്ചാൽ മതി, എനിക്ക് എല്ലാം മനസ്സിലായി. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റായ ഒരാൾ തന്നെയാണ് അവർ തല്ലിയിരിക്കുന്നത്. അത് ഹെൽമെറ്റ് വെച്ച് മുഖം മറിച്ചാ പെണ്ണാരാണെന്ന് തിരിച്ചറിയാതിരിക്കാൻ പറ്റില്ല എന്ന് നീ ഞങ്ങളെ വിശ്വസിപ്പിക്കണ്ട. എന്തായാലും എനിക്ക് മനസ്സിലായി ആരാന്ന്, അതുകൊണ്ട് തന്നെയാ കൈ തന്നത്. എനിക്ക് സന്തോഷായി. അത് പിന്നെ നിന്റെ അമ്മായിയമ്മയും അമ്മായിയച്ഛനും നിന്റെ ഭാര്യയൊക്കെ ചെയ്തത് ചെറിയ കാര്യങ്ങളൊന്നുമല്ല. എന്താ എന്താ അത്? അപ്പം നന്ദു കണ്ണടച്ച് കാണിക്കുക. അപ്പോൾ ഏയ് ഒന്നുമില്ല അനി, ഇവന്മാര് വെറുതെ പറയുന്നതാ. ആ, ഇനിയിപ്പം അതെന്തും ആയിക്കോട്ടെ, എനിക്കതൊരു വിഷയമല്ല. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അവരുടെ ശരീരം ചതഞ്ഞതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ പാർട്ടി എൻ്റെ വക, എന്ത് വേണമെങ്കിലും കഴിച്ചോ, ഞാൻ പൈസ കൊടുത്തോളാം. എടാ, അത്രയ്ക്ക് സന്തോഷമാണോ നിനക്ക് നിന്റെ ഭാര്യയുടെ കുടുംബത്തെ തല്ലിയതിന്? പിന്നെ അല്ലാതെ ഞാൻ നുണയൊന്നുമല്ല പറഞ്ഞത്, എനിക്ക് ഭയങ്കര സന്തോഷമായി. അല്ലെങ്കിലും അവൾക്കും അവളുടെ അമ്മയ്ക്കും അച്ഛനൊക്കെ കിട്ടേണ്ടതാ. അവളെ എരിപിരി കയറ്റി വിടുന്നവനും അവൻ്റെ ഭാര്യയൊക്കെ അനുഭവിക്കട്ടെ എന്നും പറയാ. നന്ദു, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. നിന്നെ തട്ടിക്കൊണ്ടുപോയതിൻ്റെ പ്രതികാരം കിട്ടിയതാണല്ലേ നീ, അത് നല്ലത് തന്നെയാ. എന്തായാലും മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ മക്കളെ പറഞ്ഞ് തിരുത്തുന്നവരാ നല്ല അച്ഛനമ്മമാര്. എന്നാ ഇവിടെ ആ മകളെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ച് പ്രേരിപ്പിച്ച് വിടുന്നത് അവരാ, ആ അച്ഛനും അമ്മയും. അതുകൊണ്ട് അവർക്കിട്ട് തന്നെയാണ് അടി കിട്ടേണ്ടത്. അനാമികയ്ക്ക് വേണ്ടത് ഞാനും കൊടുത്തോളാം എന്നൊക്കെ അനി പറയുക. അത് മാത്രമല്ല കാര്യം, ഇവിടെ മറ്റു ചില പ്രശ്നങ്ങളും നടന്നിട്ടുണ്ട്. അനിയുടെ വലിയമ്മയെ ഹോസ്പിറ്റലിൽ കിടത്താൻ കാരണക്കാരിയായതും അവളും അവളുടെ അച്ഛനും അമ്മയൊക്കെ ആണോന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ആ സംശയം എനിക്കും ഇല്ലാതില്ല. പിന്നെ എന്തായാലും ഇവളുടെ ചേച്ചി കുടിക്കേണ്ട പാലാണല്ലോ അവൻ എൻ്റെ വലിയമ്മ എടുത്ത് കുടിച്ചത്. ആ, ചിലപ്പോൾ ആ കെണി ഈ നവ്യടത്തേക്ക് വെച്ചതാണെങ്കിലോ? അത് ശരിയാ, അതിൻ്റെ ഒരു ദേഷ്യവും എനിക്കിപ്പോഴും അവളോടുണ്ടനി. ആ, ഇനിയിപ്പോൾ അവളോട് ഇത്രയും വെറുപ്പുള്ള സ്ഥിതിക്ക് നിങ്ങൾ തമ്മിൽ ഒന്നിക്കോ എന്നും നമ്മുടെ നന്ദുവിൻ്റെ കൂട്ടുകാരന്മാർ ചോദിക്കുക അനിയോട്. അത് കേട്ടതും അതെങ്ങനെ, അതൊക്കെയുണ്ട്, അവളോട് ഇത്രയും വെറുപ്പല്ലേ, ആ സമയത്ത് ഇവളുമായിട്ട് ഒന്നിക്കുമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അനി നന്ദുവിനെ നോക്കുക, നന്ദു അനിയെയും അങ്ങനെ മാറി മാറി നോക്കി. അവർ രണ്ടുപേരും ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് നവ്യ കാണിക്കുന്നേ. നവ്യ ഭയങ്കര സന്തോഷത്തിലും ത്രില്ലിലും ഇരിക്കുക. അപ്പോഴാണ് നയന വരുന്നത്. ആ നയനെ, നീ അറിഞ്ഞോ? അതെ, രണ്ടു പേര് അടി വാങ്ങി ചതഞ്ഞിരിക്കുക. ആര്? ഈ വീട്ടിൻ്റെ ഇളയ മരുമോളുടെ അച്ഛനും അമ്മയും.
ആര്? അനാമികയുടെ അച്ഛനും അമ്മയോ? അതെ, അവരെ തല്ലിയതാരാ? ഹാ, കരാറ്റയിൽ ബ്ലാക്ക് ബെൽറ്റായ ഒരാളാ. നന്ദുവിന്റെ കാര്യമാണോ ചേച്ചി പറയുന്നേ? അതെ, നമ്മുടെ നന്ദു തന്നെ. അവരെ അടിച്ച് തകർത്ത് തരിപ്പണാക്കിയിട്ടിട്ടുണ്ട്. എന്തിന്? ആ, എന്തിനാന്നോ? ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഞാൻ അവളോട് പറഞ്ഞു. അപ്പൊ തന്നെ അവൾ അവർക്കിട്ടൊന്ന് കൊടുക്കാൻ വേണ്ടി അവൾ കണക്കൂട്ടി വെക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. എനിക്കെന്തായാലും സന്തോഷമായി. അവളെ വളർത്തി വഷളാക്കിയതിന് അവർക്കത് കിട്ടണം. ഷോ, എന്നാലും വേണ്ടായിരുന്നു ചേച്ചി, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അവര് വയസ്സായവരല്ലേ, നമ്മുടെ അച്ഛനമ്മയ്ക്കും തുല്യമല്ലേ? ഹാ, നമ്മുടെ അച്ഛനമ്മയ്ക്ക് തുല്യം അവര്. നമ്മുടെ അച്ഛനമ്മയും നമ്മളെ വളർത്തിയത് നല്ല മിടുക്കരായിട്ടാ, നല്ലവരായിട്ടാ, മൂത്തവരെ ബഹുമാനിക്കാനാ, മറ്റുള്ളവരെ ദ്രോഹിക്കരുതെന്നൊക്കെ പഠിപ്പിച്ചിട്ടാ. എന്നാ അവളെ അവളുടെ അച്ഛനും അമ്മയും വളർത്തിയത് അങ്ങനെയാണോ? അതുകൊണ്ട് അവളെ നന്നായിട്ട് വളർത്താത്തതിനും ചേർത്തി അവർക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ എനിക്ക് സന്തോഷമായി. അവരെങ്ങാനും കേസ് കൊടുത്താലോ? കേസൊന്നും കൊടുക്കാൻ പോകുന്നില്ല. അങ്ങനെ കേസ് കൊടുത്താൽ നമുക്കും കേസ് കൊടുക്കണം. നിന്റെ അമ്മായിയമ്മയെ കൊണ്ട് തന്നെ കൊടുപ്പിക്കണം. അങ്ങനെ വെറുതെ വിടേണ്ട ആവശ്യമൊന്നും നമുക്കുമില്ല. എന്തായാലും നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുമെന്ന് എന്നൊക്കെ നവ്യ. ഷോ, എന്നാലും ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ. ഹാ, വേണ്ട നയനെ, അവളെ വിളിച്ച് വഴക്ക് പറയണ്ട. അവൾക്ക് അല്ലെങ്കിലേ ദേഷ്യം കയറിയിരിക്കുക. അന്ന് നിന്നെ പിടിച്ച് തള്ളിയിട്ടപ്പോൾ തന്നെ അവള് അനാമികയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ നടക്കുക. അത് കേട്ടതും അതിനുള്ളത് അവൾ കൊടുത്തല്ലോ ചേച്ചി. അന്ന് തന്നെ അവളെ ചവിട്ടി മലർത്തിയിടുകയും വയറ്റത്തിട്ട് കുറേ ചവിട്ടുമൊക്കെ കൊടുത്തതല്ലേ. ഹാ, അതൊന്നും പോരാ, അവൾക്ക് ഇനിയും കൊടുക്കണം. അത്രയും കിട്ടിയിട്ടും അവൾ പഠിച്ചോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഇപ്പൊ കിട്ടിയതിൽ ഒരു തെറ്റുമില്ല. അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കുന്നതിനെ. എന്തായാലും അവൾക്ക് തല്ല് കിട്ടിയത് നന്നായെന്നേ ഞാൻ പറയൂ. എനിക്ക് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക നവ്യ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. അപ്പൊ നയന ഓരോന്ന് ആലോചിക്കണം. ആ നയനെ, ആ തല്ല് കിട്ടി കയ്യും കാലും ഒടിഞ്ഞിരിക്കുന്നവരെ നമുക്കൊന്ന് പോയി കണ്ടാലോ? വേണ്ട ചേച്ചി, മറ്റുള്ളവരുടെ വേദന കാണാൻ എനിക്ക് വയ്യ എന്നും പറഞ്ഞ് നയനെ അങ്ങ് പോയി. ഈ സമയം നവ്യ, ഹോ, എന്തായാലും ആ കാഴ്ചയൊന്ന് കാണേണ്ടതാ. ആ രണ്ടെണ്ണത്തിനും കിട്ടിയത് ഒന്ന് ആസ്വദിച്ച് കാണേണ്ടതായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് ജയനെയാണ്. ജയൻ എന്തൊക്കെ ഓഫീസ് കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേവയാനി വന്നു. അതേ ജയേട്ടാ, എന്താ? എനിക്ക് സമാധാനം വേണം, ഇത്തിരി സ്വൈര്യം വേണം, എനിക്കിവിടെ സമാധാനത്തോടെ ഇരിക്കണം, ഈ വീടിൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണം. അത് കേട്ടത് അതിന് തന്നെ ഇവിടെ ആരും പിടിച്ചു നിർത്തിയില്ലല്ലോ. തനിക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാലോ, ഇത് തൻ്റെയും കൂടെ വീടല്ലേ. ആ, അതെനിക്കറിയാം. പക്ഷെ ഇവിടെ ഒരുത്തിയുടെ മുഖം കണ്ടുകൊണ്ട് എനിക്കിവിടെ ഇരിക്കാൻ പറ്റുന്നില്ല ചേട്ടാ. ആരുടെ? ആ നയനയുടെ. ഹാ, എന്താ ദേവയാനി ഇത്? തൻ്റെ സ്വഭാവം എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. താൻ തന്നെയല്ലേ അവളെ വിളിച്ചോണ്ട് വന്നത്? ഞാൻ തന്നെയാ വിളിച്ചോണ്ട് വന്നത്. അത് നമ്മുടെ മോനെ കരുതിയാ. ഹാ, അവളിവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടുക, അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് കലി കയറുക. അതുകൊണ്ട് അവളിവിടെ ഇരിക്കണ്ട. പിന്നെ അവളെ വീട്ടിൽ കൊണ്ടാക്കിയാലോ? അത് വേണ്ട, അത് നമ്മുടെ മോന് സഹിക്കില്ല. അവളില്ലെങ്കിൽ, അവള് കാണാൻ പറ്റില്ലെങ്കിൽ അവന് ഭക്ഷണം പോലും മര്യാദക്ക് കഴിക്കുന്നില്ല. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ തന്നെയാ. എന്നാലും എനിക്ക് അസുഖമുള്ളത് കൊണ്ടാ അവൻ എന്നെ കാണിക്കാൻ വേണ്ടി ഇത്തിരി കഴിക്കുന്നത്, വയറിറച്ചതും.
അവൻ ഭക്ഷണം കഴിക്കുന്നില്ല എന്നൊക്കെ ദേവയാനി പറയുക. ഇത് കേട്ടത് പിന്നെ നയനെ എവിടെ കൊണ്ടുപോകാനാ? എങ്ങോട്ട് പോകുവാ കുട്ടി? താൻ തന്നെ പറ, വേറെ എങ്ങോട്ട് പോകാൻ? നമ്മുടെ മോൻ്റെ കൂടെ പോട്ടെ. എവിടേക്ക്? ഓഫീസിലേക്ക്. നമ്മുടെ മോൻ എപ്പോഴും ജ്വല്ലറിയിലേക്ക് പോകുന്നുണ്ടല്ലോ, ആ സമയത്ത് അവളും പോട്ടെ. നയന. അത് കേട്ടതും ജയന് സന്തോഷായി. സത്യമാണോ ദേവയാനി നീ പറയുന്നേ? ആ അതെ, സത്യം തന്നെ പറയുന്നത്. അവൾ വലിയ ഡിസൈനറല്ലേ. ആ അവളുടെ ഇതൊക്കെ എടുക്കാനായിട്ട് പത്രത്തിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നതാണല്ലോ. ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം, പുറം രാജ്യത്തുള്ളവർക്കും അറിയാം അവളൊരു വലിയ ഡിസൈനറാന്ന്. അതുകൊണ്ട് ഇവിടെ ഇട്ട് അവളെ ശ്വാസം മുട്ടിക്കുന്നത് ശരിയല്ല, അവളുടെ ഭാവി നമ്മളായിട്ട് തകർക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് അവളെ കൂട്ടിയിട്ട് പോട്ടെ ആദർശ്, അവിടെ ചെന്ന് അവള് ജ്വല്ലറിയിൽ ഡിസൈൻ ചെയ്യട്ടെ. അത് കേട്ടതും ജയൻ, ഷോ, എനിക്കിതൊട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല, താൻ തന്നെയാണോ ഈ പറയുന്നതെന്ന്. ആ ഞാൻ ഇഷ്ടമുണ്ടായിട്ട് പറയുന്നൊന്നുമല്ല, പിന്നെ അവളെ ഇവിടെ കാണണ്ടല്ലോ അതുകൊണ്ട് പറഞ്ഞതാ. ഇതാവുമ്പോൾ ആദർശിനോടൊപ്പം പോയാ പിന്നെ അവൾ വരുമ്പോൾ വൈകുന്നേരം ആവുമല്ലോ, അതുവരെ സമാധാനത്തോടെ ഇരിക്കാലോ എന്നൊക്കെ പറയാണ്. ഈശ്വര, എനിക്ക് ഭയങ്കര സന്തോഷമായി ദേവയാനി, സന്തോഷമായി. മരുമോള് വീട്ടിലിരുത്തി കഷ്ടപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് ഇത് തന്നെയാ. നയനമോള് മിടുക്കിയാ. ഈ കാര്യം ഞാൻ പറയണോ അതോ താൻ തന്നെ പോയി പറയോ? ഇല്ല, ജയേട്ടൻ തന്നെ പറഞ്ഞാൽ മതി. ശരി ശരിയിടോ എന്നും പറഞ്ഞുകൊണ്ട് ജയൻ ഭയങ്കര സ്പീഡിൽ താഴേക്ക് ഇറങ്ങി വരിക. അപ്പോൾ ദേവയാനി ആലോചിക്കുക, ഈശ്വര, അങ്ങനെയെങ്കിലും എൻ്റെ മരുമോള് ഒരടുക്കളക്കാരി ആവാതെ നല്ലൊരു നിലയിലെത്തട്ടെ. അവള് ജ്വല്ലറിയിലിരുന്ന് ഡിസൈൻ ചെയ്ത് മിടുക്കിയാവും. അവള് എൻ്റെ മരുമോള് ഈ വീട്ടിൽ അടുക്കളക്കാരി ആകേണ്ടവളല്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സന്തോഷത്തോടെ നിൽക്കുവാണ്. ഈ സമയം ആദർശിൻ്റെ അടുത്തേക്ക് ജയൻ ഓടി ചെല്ലുക. എടാ മോനെ, ഓഫീസിലേക്ക് പോകുന്നില്ലേ? പോകുന്നുണ്ടച്ഛാ. എന്നാ പിന്നെ പെട്ടെന്ന് റെഡിയാവും. അതെ, നയനമോളെ കൂടെ കൊണ്ടുപോകാനാ പറഞ്ഞിരിക്കുന്നേ. ആര്? നയനമോളും ഇന്ന് മുതൽ മൂർത്തീസ് ജ്വല്ലറിയുടെ ഓരോ അംഗമാ. അന്ന് എനിക്ക് മനസ്സിലായില്ല അച്ഛാ. എടാ, മൂർത്തീസ് ജ്വല്ലറിയിൽ ഡിസൈൻ ചെയ്യാനായിട്ട് ഇനി മുതൽ നയന അവിടെ ഉണ്ടാവും. മൂർത്തീസ് ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനർ ഇനി നയനയാ. ഇതാരാ അച്ഛനോടാ പറഞ്ഞത്? ദേ അച്ഛാ, വെറുതെ ആവശ്യമില്ലാതെ ഓരോന്ന് പറയണ്ട, അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല. അല്ല, അമ്മയോട് പറഞ്ഞിട്ടാണോ അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് പറയുന്നത്? എടോ, ഇത് പറഞ്ഞത് ഞാനല്ലടാ, നിന്റെ അമ്മ തന്നെയാ. അമ്മയോ? ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ അച്ഛാ എന്ന് നയനയും പറയാ. അതെ, എനിക്കും വിശ്വസിക്കാനായില്ല. പിന്നെ അയാൾ വന്ന് പറഞ്ഞപ്പോ ഞാനാകെ ഞെട്ടിപ്പോയി. ദേ എന്തായാലും മൂർത്തീസ് ജ്വല്ലറിയുടെ ഡിസൈനർ ആകാൻ നയനമോളെ ദേ പുണ്യം ചെയ്യണം. മോളെ എത്രയും പെട്ടെന്ന് ചെന്ന് റെഡിയാക്, ഓഫീസിലേക്ക് പോകാൻ നോക്കാം എന്നൊക്കെ പറയാ. അത് കേട്ടത് നയന, വേണോ അച്ഛാ? വേണം, ഒരവസരം കിട്ടുമ്പോൾ അത് തള്ളിക്കളയരുത്, പെട്ടെന്ന് തന്നെ റെഡിയാവും എന്നൊക്കെ പറയാ. ഈ സമയമാണെങ്കിൽ നയന ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും ദേവയാനി വരിക.
അമ്മ പറഞ്ഞോ അച്ഛനോട് നയനയും ജ്വല്ലറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ? ആ പറഞ്ഞു. എനിക്ക് ഇവിടെ സമാധാനത്തോടെ ജോലി എടുക്കണം. അടുക്കള ജോലി ചെയ്യുമ്പോൾ ആരും എന്നെ ശല്യം ചെയ്യരുത്. ഇവളോട് പറഞ്ഞ ഇവള് കേൾക്കുന്നുമില്ല. ഇവളുടെ മുഖം കാണുമ്പോഴാണെങ്കിൽ എനിക്ക് ഇത് കലിയും കയറുക. അതുകൊണ്ട് ഇവളെ മൂർത്തീസ് ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോയിക്കോ. ഇവള് വലിയ ഡിസൈനറല്ലേ, അവിടെ ചെന്ന് ഡിസൈനൊക്കെ ചെയ്ത് ഇവളുടെ കഴിവ് തെളിയിക്കട്ടെ. അതാവുമ്പോൾ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയെ നിനക്ക് കണ്ടോണ്ടിരിക്കുകയും ചെയ്യാലോ എന്നു ദേവയാനി. ഇത് കേട്ടതും നയന സങ്കടത്തോടെ മുഖം ഇങ്ങനെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അപ്പോൾ നമ്മുടെ ആദർശ് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിക്കണം. ദൈവമേ, അമ്മ എല്ലാം മനസ്സോടുകൂടെ തന്നെയാണ് ഇതൊക്കെ പറയുന്നത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഹാ, ഇനിയിപ്പോൾ എന്താ ആലോചിക്കുന്നേ, എത്രയും പെട്ടെന്ന് റെഡിയായിട്ട് വാ മോളെ. അപ്പോൾ ജലജ വരിക. ആ ജലജ, ഇനി മുതൽ ഞാൻ മാത്രമായിരിക്കും അടുക്കളയിൽ ഉണ്ടാവുന്നത്. എല്ലാ ജോലിയും ഞാൻ ചെയ്തോളാം. കൈ സഹായത്തിന് നീയും ജാനകിയും എന്നോടൊപ്പം വരണം. അതെന്തിനാ ഏട്ടത്തി? ഇവളില്ലേ ഇവിടെ? ഇല്ല, ഇവൾ ഇന്ന് മുതൽ ദേ ഇവനോടൊപ്പം മൂർത്തീസ് ജ്വല്ലറിയിലേക്ക് പോകും. ഇനി മൂർത്തീസ് ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനർ ഇവളായിരിക്കും. അത് വേണോ ഏട്ടത്തി? അനന്തപുരിയിലെ പെണ്ണുങ്ങൾ പുറത്തു പോയി, ഇത് പുറത്തു പോകുന്നതൊന്നുമല്ല, ഇത് നമ്മുടെ ജ്വല്ലറി തന്നെയാണ് ജോലി ചെയ്യുന്നത്, വീടിനുള്ളിൽ. അതുകൊണ്ട് ദേ നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. അതുകൊണ്ട് നീ കൂടുതൽ ഉടക്ക് വെക്കാനൊന്നും നിൽക്കണ്ട ജലജെ. ആ ആ ആ ആ എന്നാ പിന്നെ പോയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ജലജ മനസ്സിലാലോചിക്കുക. വേട്ടത്തി പിശാചി മരുമോനെ മോളെയും മരുമോളെയും മോനെയും വെച്ച് കാശുണ്ടാക്കാൻ ശ്രമിക്കുക, നാശം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുക. എന്നാൽ പിന്നെ ആലോചിച്ച് നിൽക്കണ്ട, പെട്ടെന്ന് പോയി റെഡിയാവും. ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ആദർശും നയനയും മുറിയിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ ജയനും ഭയങ്കര സന്തോഷമായി. ഇതേ സമയം നമ്മുടെ അബിയാണെങ്കിൽ കൂർക്കം വലിച്ചുറങ്ങുക. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് ചെന്നു. അവൻ്റെ ഉറക്കം കണ്ടില്ലേ, എനിക്കിത് കാണുമ്പോൾ കലി കയറുക. ഉറങ്ങടാ ഉറങ്ങ്, എടാ എഴുന്നേക്കടാ പന്നി എന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ തട്ട്. അപ്പൊ അബി ചാടി എഴുന്നേറ്റു. എന്താ അമ്മേ, ഞാൻ ഈ സമയത്ത് എഴുന്നേക്കാറില്ലല്ലോ, പിന്നെ അമ്മ എന്തിനാ എന്നെ വിളിക്കുന്നേ? ഹാ ദേ നീ ഈ സമയത്തിന് എഴുന്നേക്കണ്ട, എന്നും ഇങ്ങനെ തന്നെ കിടന്നുറങ്ങിക്കോ. ബുദ്ധി വികസിക്കാത്തവരാണ് കൂടുതൽ നേരം ഉറങ്ങുന്നതെന്ന് കേട്ടിട്ടുണ്ട്. ആ നിനക്കതില്ലാന്ന് എനിക്കറിയാം, അതുകൊണ്ട് നിന്നെ ഞാൻ തടയുന്നില്ല, ഉറങ്ങിക്കോ. നീ ഇവിടെ കിടന്ന് ഉറങ്ങുമ്പോഴേ മൂർത്തീസ് ജ്വല്ലറിയിൽ പുതിയ സ്റ്റാഫ് വന്നു, പുതിയ ഡിസൈനർ. ഇനി മെയിൻ ഡിസൈനറായിട്ട് ആദർശിൻ്റെ അടുത്തിരിക്കുന്നത് അവളായിരിക്കും. അത് കേട്ടതും അതാരാമേ? ഹാ നീ അങ്ങോട്ടേക്കല്ലേ പോകുന്നേ, അവിടെ ചെന്ന് നേരിട്ട് കാണ്. ഹാ അപ്പൊ അബി ചാടി എഴുന്നേറ്റിട്ട് ഹാ എന്തായാലും ആ ഡിസൈനറിൻ്റെ മനസ്സിൽ കയറിക്കൂടിയേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. ഡാ നീ കടന്ന് ചിന്തിക്കുകയൊന്നും വേണ്ട, ഇനിയിപ്പോൾ ആ ഡിസൈനർ ആരാന്ന് പറഞ്ഞില്ലെങ്കിൽ നീ കടന്ന് പലതും ചിന്തിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടേ നീ ഒരുപാട് ആഗ്രഹങ്ങളൊന്നും മനസ്സിൽ സ്വപ്നം കൂട്ട് കണ്ട് കാണണ്ട. ദേ ആരാന്നറിയാമോ മൂർത്തീസ് ജ്വല്ലറിയുടെ പുതിയ ഡിസൈനർ? ഈ വീടിൻ്റെ മൂത്ത മരുമകള് നയന.
അവളോ? അതെങ്ങനെ? ഹാ, അത് പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, അവനും അവൻ്റെ അച്ഛനും ഒക്കെ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോ അമ്മായി സമ്മതിച്ചോ? ഹോ, അവര് തന്നെയാണ് മുന്നിൽ നിന്ന് പറഞ്ഞത് ഇതൊക്കെ വേണോന്ന്. ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറയാ. ഈശ്വര, എന്നാലും ഇതിപ്പോ എന്തൊരു കഷ്ടമാ. ഇനി അവളും കൂടെ മൂർത്തീസ് ജ്വല്ലറിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ തീർന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് ജലജ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. അപ്പൊ അഭി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനാമികയാണ്. അനാമികയെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ രേവതി ചായ കൊണ്ടുവന്ന് കൊടുക്കുക. നമ്മൾ ചായ കുടിക്കുക. എനിക്ക് വേണ്ടമേ, ചായ കാണുമ്പോൾ തന്നെ എനിക്ക് കലി കയറുക. എന്താ അതെന്താ മോളെ അങ്ങനെ? അതൊന്നുമില്ല. ഹോ, ഇപ്പൊ തന്നെ ഞാൻ അവൻ്റെ ഭാര്യ അനിയുടെ, എന്നിട്ടും അവൻ 3 ബ്രാഞ്ചുകൾ ഏറ്റെടുത്തിട്ട് പോലും എന്നെ ഒന്ന് ജ്വല്ലറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ടില്ല. പക്ഷെ ആ നയന ഇന്ന് മുതൽ മൂർത്തീസ് ജ്വല്ലറിയിലെ ഒരു ഡിസൈനറാ, മെയിൻ ഡിസൈനർ. അത് കേൾക്കുമ്പോൾ എനിക്ക് കലി വരുന്നുണ്ടമ്മേ. ഹാ, അതിനിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ? മോളും അവിടെ പോയി ഇരിക്കണമെന്ന് വാശി പിടിക്ക്. അതിനെനിക്ക് ഡിഗ്രിയൊന്നും ഇല്ലല്ലോ. അതിന് അവളുമാർക്ക് ഡിഗ്രി ഉണ്ടോ? അവളുമാർക്ക് ഡിഗ്രി വേണ്ട, പക്ഷേ അവൾമാർക്ക് ഡിസൈൻ ചെയ്യാനുള്ള കഴിവുണ്ട് എന്നും വേണുവും പറയാ. അത് ശരിയാ. ആ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, എൻ്റെ എല്ലാ കാര്യങ്ങളും പോയി. അത് നിന്റെ കഴിവുകേട് കൊണ്ടാ മോളെ, നീയാണ് എല്ലാത്തിനും കാരണക്കാരി. ഇനിയിപ്പോൾ എല്ലാം കൂടെ എൻ്റെ നെഞ്ചത്തോട്ട് എടുത്ത് കയറ്റുവേ. അത് കേട്ടതും വേണു, മോളെ ചെറിയ ചെറിയ വഴക്കുണ്ടാവുമ്പോൾ ഇങ്ങോട്ട് വരരുത്. അങ്ങനെ വന്ന ഭർത്താക്കന്മാരുടെ മനസ്സിലെ സ്നേഹം കുറയത്തേ ഉള്ളൂ. നയനെ ഒന്ന് ആലോചിച്ച് നോക്ക്. അനിക്ക് നിന്നോട് എങ്ങനെയാണോ അതിനേക്കാളും വെറുപ്പായിരുന്നു ആദർശിന്. എന്നാ ആ നയന ജീവിതം ഡിസൈൻ ചെയ്യുന്നവളാ, ചെയിനുകൾ മാത്രമല്ല. അതുകൊണ്ട് ദേ അവളുടെ ജീവിതം ഇപ്പം എന്തായി? നല്ല ഭംഗിയുള്ളൊരു ഒരു ഒരു ഇതായില്ലേ, ഒരു സീനറി പോലത്തെ ഒരിത്. അതാ ഞാൻ പറഞ്ഞത്, കല അത് നമ്മുടെ കൈകൊണ്ട് മാത്രം ചെയ്യേണ്ടതല്ല, നമ്മുടെ ജീവിതത്തിലും പ്രവർത്തിച്ചാൽ ഉറപ്പായിട്ടും ജീവിതം സന്തോഷകരമാവും. അത് കേട്ടതും നമ്മുടെ അനാമിക, ദേ അച്ഛാ കൂടുതൽ ഉപദേശമൊന്നും ഇങ്ങോട്ട് വേണ്ട, എനിക്ക് കലി കയറുന്നുണ്ട്, തിരിച്ചൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നടക്കുവാ ഞാൻ എന്നൊക്കെ പറയാ. മോളെ ചായ കുടിക്ക്. അപ്പൊ അനാമിക ചായ എടുത്ത് കുടിക്കുക. നാക്ക് പൊള്ളി. ഹോ, അല്ലെങ്കിലേ മനസ്സ് ശരീരമൊക്കെ ചൂട് പിടിച്ചിരിക്കുക, അതിനിടയിലാണോ തിളച്ച ചായ കൊണ്ടുവന്ന് വെക്കുന്നത്, എനിക്കങ്ങ് വേണ്ട, ഇന്ന് എടുത്ത് കുടി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ വെച്ചിട്ട് അനാമിക അങ്ങ് പോയി. ഷോ മോളെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് രേവതി പിന്നാലെയും. ഈ സമയമാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും ഭയങ്കര സന്തോഷത്തിലിരിക്കുക അവരുടെ കടുത്ത തീരുമാനം കേട്ട്. അപ്പോൾ നയനയും ആദർശം റെഡിയായി വരിക. ആഹാ, മൂർത്തീസ് ജ്വല്ലറിയുടെ പുതിയ ഡിസൈനർ എത്തിയല്ലോ. ആ ആ പിന്നെ കണക്ക് പറഞ്ഞ് കാശ് മേടിച്ചോളണം, എനിക്ക് കാശൊന്നും വേണ്ട മുത്തശ്ശ. മുത്തശ്ശ അതൊക്കെ ഇവളുടെ അടവാണ് കേട്ടോ, ഇവള് നല്ല കണക്ക് പറഞ്ഞ് കാശ് മേടിക്കുന്ന കൂട്ടത്തിലാ. അതെന്താ ആദർശേട്ടാ അങ്ങനെ പറഞ്ഞേ? ആ അതെ, പൂജാമുറിയിലിരിക്കുന്ന വിഘ്നേശ്വരനാ നമ്മളെ ഒന്നിപ്പിച്ചത്. ആ വിഘ്നേശ്വരനെ മോടി പിടിപ്പിച്ചതിന് നീ എന്നോട് കണക്ക് പറഞ്ഞല്ലേ കാശ് മേടിച്ചത്. അത് പിന്നെ അന്ന് അച്ഛന് പ്രാരാബ്ദങ്ങൾ ഒരുപാടുണ്ടായിരുന്നു, അതുകൊണ്ട് കടം വീട്ടാനുള്ളത് കൊണ്ടാ കണക്ക് പറഞ്ഞ് കാശ് മേടിച്ചത്. ഹാ, അപ്പൊ ആവശ്യം വന്ന കാശ് ചോദിക്കാൻ അറിയാം എന്നും ആദർശ് പറയാ. ഹാ മോളെ, കൂലിയില്ലാതെ ആരും ജോലി ചെയ്യരുത്. മോള് എന്ത് ജോലി ചെയ്താലും അതിനുള്ള പാരിതോഷികം മോള് മേടിച്ചിരിക്കണം, കേട്ടല്ലോ? ശരി മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും കാൽക്കലിൽ വീണ് അനുഗ്രഹം മേടിക്കുക. മോളെ, നിന്നെ ജ്വല്ലറിയിലേക്ക് പോകാൻ അനുവദിച്ച ദേവയാനിയുടെ കാൽക്കലിലാണ് മോള് വീഴേണ്ടത് എന്നും മുത്തശ്ശൻ. അത് കേട്ടത് നയന ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നു. സന്തോഷത്തോടെ ദേവയാനി നയനയുടെ മുഖത്തേക്ക് നോക്കി മനസ്സിലൊന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ നയന, അമ്മയും എന്നെ അനുഗ്രഹിക്കണം, അമ്മയുടെ അനുഗ്രഹവും എനിക്ക് വേണം, മനസ്സറിഞ്ഞ് ഒന്ന് അനുഗ്രഹിക്കമ്മേ എന്നും പറഞ്ഞ് ദേവയാനിയുടെ കാൽക്കലിൽ വീണ് തൊട്ടു തൊഴുതു. സന്തോഷത്തോടെ ദേവയാനി മനസ്സാൽ നയനയെ ആശീർവദിച്ചു. നയന ഒന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുക. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.